എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Helicopter Heist എന്ന സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മളുടെ പിള്ളേർ ഹെലികോപ്റ്ററും കൊണ്ട് നേരെ വെസ്റ്റ് ബർഗയിലോട്ട് പോകുന്നു. ഇവരെല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. കാരണം ഇവരുടെ ലൈഫിൽ ഇന്നേ വരെ ഇത്രയും വലിയ മോഷണം ഇവർ ചെയ്തിട്ടില്ല. അങ്ങനെ പോകുന്ന സമയത്ത് മിഷേൽ ഇവരുടെ പ്ലാനെ കുറിച്ചൊക്കെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത ഉടനെ ബിൽഡിങ്ങിൻ്റെ മേളിൽ കാണുന്ന ഗ്ലാസ് പിരമിഡ് തകർക്കുക, എന്നിട്ട് ലാഡർ കൊണ്ട് അകത്ത് കയറുക, അതും ഫിഫ്ത്ത് ഫ്ലോറിലെ ബാൽക്കണിയിലോട്ട്. എന്നിട്ട് അവിടുന്ന് നേരെ മറ്റൊരു ലാഡർ ഉപയോഗിച്ച് സിക്സ്ത് ഫ്ലോറിലെത്തണം. ഇതെല്ലാം മാക്സിമം മൂന്ന് മിനിറ്റ് കൊണ്ട് ചെയ്യണോട്ടാ. എന്നിട്ട് അവിടുന്ന് നേരെ ഗ്ലാസ് വാതിൽ ബോംബ് വെച്ച് തകർത്ത് വോൾട്ടിൻ്റെ അടുത്തെത്തണം. മാക്സിമം പന്ത്രണ്ട് മിനിറ്റ്. അതിനകത്ത് ഈ ഒരു ക്യാഷ് മൊത്തം ലോഡ് ചെയ്യണം. എന്നിട്ട് തിരിച്ച് കയറുകയും വേണം. സോ ടോട്ടൽ പതിനഞ്ച് മിനിറ്റ്. ചുരുക്കി പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീരുന്നൊരു പ്ലാനാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ വെസ്റ്റ് ബർഗയിലോട്ട് എത്താനായി. അപ്പം തന്നെ ഇവർ ഹെൽമെറ്റ് പോലത്തെ ഒരു മാസ്കൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ ആക്സിലാണെങ്കിൽ പേടിച്ച് പേടിച്ച് ഇല്ലാണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ മാസ്ക് ഇടാനൊന്നും സമ്മതിക്കുന്നില്ല. പക്ഷെ ഒരു വിധത്തിൽ മിഷേൽ അവനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ലാൻഡ് ചെയ്തു. അങ്ങനെ റാമി പോകുന്നു, ടൂൾസ് എടുക്കുന്നു, ഗ്ലാസ് പിരമിഡ് തകർക്കാൻ നോക്കുന്നു. എന്നാൽ ഈ ചില്ലിനാണെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല. ചുറ്റികയെടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. ബട്ട് നോ രക്ഷ. ഇതൊക്കെ കണ്ടിട്ടാകെ ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. പക്ഷെ അടിക്കൽ നിർത്തണ്ട എന്നാണ് മിഷേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മിഷേൽ നേരെ ആക്സിലിൻ്റെ അടുത്തോട്ട് പോകുന്നു. എന്നിട്ട് പറയാണ്, നീ തൽക്കാലം എയർലൈൻ ഉണ്ടാവണം, ഒരു കാരണവശാലും എൻ്റെ സിഗ്നൽ കിട്ടാതെ അടിയിലോട്ട് വരാൻ പാടില്ല. അതെ, ഒരു പ്രശ്നമുണ്ട്, ഇതിനകത്ത് വേണ്ടത്ര ഫ്യൂല് മാത്രമേ ഞാൻ നിറച്ചിട്ടുള്ളൂ, നമുക്കത്രയും മതി. പക്ഷേ ഈ സാധനമാണെങ്കിൽ നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഫ്യൂല് കുടിക്കുന്നുണ്ട്. സോ എയറിൽ തന്നെ ഇരിക്കൽ സേഫ് ആയിട്ടുള്ളൊരു കാര്യമില്ല. നീ ഇപ്പം ഞാൻ പറയുന്നത് കേട്ടാൽ മതി എന്നും പറഞ്ഞ് ആക്സിലിനെ മേളിലോട്ട് തന്നെ പറഞ്ഞു വിടുന്നുണ്ട്. ഇവിടെ റാമിയാണെങ്കിൽ സ്റ്റിൽ ആ ചില്ലിൻ്റെ മേളിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ മേളിലൊരു പോറൽ പോലുമില്ല. സമയമാണെങ്കിൽ പൊക്കോണ്ടിരിക്കുകയാണ്. മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ പിരമിഡ് തകർക്കുക എന്നായിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷെ മുപ്പത് സെക്കൻഡൊക്കെ തീർന്ന് രണ്ട് മിനിറ്റായിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ഭ്രാന്തെടുത്തിരിക്കുകയാണ് മിഷേൽ. പിന്നെ അവനൊന്നും നോക്കിയില്ല, അതങ്ങ് ബോംബ് വെച്ച് തകർക്കാൻ പറയാണ് നിക്കിനോട്. റൂഫ് ടോപ്പിൽ ബോംബ് വെച്ച് എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. സോ നിക്കത് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ട് എന്ന് വിചാരിക്കുക, അതൊക്കെ അവർക്ക് അപകടമായിട്ട് തീരും. സോ അവൻ വേണ്ടാന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റാമി അടിച്ചടിച്ച് അതങ്ങ് തകർക്കുന്നുണ്ട്. ശേഷം ഇവരുടെ ലേഡർ എടുക്കുന്നു, അകത്തോട്ട് വെക്കുന്നു. ബ്ലൂ പ്രിൻ്റ് പ്രകാരമാണ് ഈ ലേഡറൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സെൻറ്റിമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറാണ്ട് കറക്റ്റായിട്ട് നിൽക്കുകയാണ് ലേഡർ. അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ബെൻഡ് വരുന്നുണ്ട്. ഈ ലേഡർ എങ്ങാനും നോക്കി ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഖതം. അങ്ങനെ ഇവർ ഓരോരുത്തർ ഓരോരുത്തരായി ഫിഫ്ത്ത് ഫ്ലോറിലോട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നിക്കാണെങ്കിൽ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് ഇറങ്ങുന്നത്. പുള്ളിക്കാരൻ ഇതൊന്നും ഒരു പുത്തിരിയേ അല്ല. പക്ഷെ ഇവിടെ നമ്മളുടെ റാമിക്കാണെങ്കിൽ ഭയങ്കര പേടി. കാരണം പുള്ളിക്കാരൻ ഈ ഹൈറ്റ് എന്ന് പറയുന്ന സംഭവം കണ്ണെടുത്താൽ കണ്ടുകൂടാ.
അങ്ങനെ മിഷേൽ ഒരു വിധത്തിൽ അവന് ധൈര്യം കൊടുക്കുന്നു. ആ ഒരു ധൈര്യത്തിന്റെ ബലത്തിൽ അവൻ പതുക്കെ പതുക്കെ താഴോട്ട് ഇറങ്ങുന്നുണ്ട്. ശേഷം അവിടുന്ന് റാമിയും നിക്കും കൂടെ സിക്സ്ത് ഫ്ലോറിലോട്ട് കടക്കാനുള്ള ലേഡർ മിഷേലിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. ഈ സാധനത്തിനാണെങ്കിൽ മുടിഞ്ഞ വെയിറ്റാ. അങ്ങനെ ഒരു വിധം ലേഡറൊക്കെ താഴെ എത്തിച്ചിട്ടുണ്ട്. ഇനി മേളിൽ കാണുന്ന ഗ്ലാസ് ഡോറ് ബോംബ് വെച്ച് തകർക്കണം. എന്നിട്ട് നേരെ സ്റ്റോറേജ് റൂമിലോട്ട് പോകണം. അലക്സ് പറഞ്ഞ പ്രകാരം അവിടെയൊന്നും ക്യാമറയില്ല. പിന്നെ പോരാത്തിന് സ്റ്റോറേജ് റൂമിലാണ് ക്യാഷ് എണ്ണൽ നടക്കുക. സോ അവിടെയും ക്യാഷ് ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ബോംബിന്റെ പണികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നിക്ക്. അതേസമയം റാമി മിഷേലും കാണുന്നത് നൂറുകണക്കിനുള്ള പോലീസ് വണ്ടികളാ. ഈ ബിൽഡിംഗ് മൊത്തം വളഞ്ഞിരിക്കുകയാണ് പോലീസുകാർ. മുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറത്താണല്ലോ പോലീസ് സ്റ്റേഷൻ. സോ സ്വാഭാവികം. അങ്ങനെ ബോംബ് സെറ്റ് ചെയ്യുന്നു, ഇവർ പുറത്തേക്ക് വരുന്നു, സേഫ് ആവുന്നു. അങ്ങനെ ആ ബോംബ് അങ്ങ് പൊട്ടിക്കുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ സൂക്ഷിച്ച് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് നേരെ സിക്സ്ത് ഫ്ലോറിലോട്ട് പോകുന്നു. അവിടെയാണെങ്കിൽ ക്യാമറയൊന്നുമില്ല. സോ മാസ്ക് ഊരുന്നു, ഒരു ബ്രീത്തൊക്കെ എടുക്കുന്നു, മാസ്ക് തിരിച്ച് വെക്കുകയും ചെയ്യുന്നു. സംഭവം ക്യാമറയൊന്നുമില്ല ഇനി അങ്ങോട്ട്, പക്ഷെ വെറുതെ റിസ്ക് എടുക്കണ്ടെന്നും വിചാരിച്ച് ഇവർ മാസ്ക് തിരിച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ഇവർ മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. ബ്ലൂ പ്രിന്റിലൊന്നും കാണിക്കാത്ത വലിയൊരു മാഗ്നറ്റിക് ഡോറ് അവിടെയുണ്ട്. സോ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് തകർത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞു. അങ്ങനെ ഇവർ ഡോറിൻ്റെ കേബിളൊക്കെ കട്ട് ചെയ്യുന്നു, കമ്പിപ്പാര എടുക്കുന്നു, ഒരു വിധത്തിൽ കുത്തിയിളക്കി അതങ്ങ് തകർക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതാ അടുത്ത ഡോറ്. പണ്ടാരടങ്ങാൻ കുടുങ്ങിയല്ലോന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ ഡോറ് തുറക്കാൻ വേണ്ടി ബോംബ് വെക്കാൻ പറയാണ് മിഷേല്. പക്ഷെ നിക്കിനാണെങ്കിൽ സ്റ്റിൽ പേടി, അകത്തെങ്ങാനും വല്ല ആൾക്കാരുണ്ടെങ്കിൽ അത് അവർക്ക് അപകടമാണ്. സോ കുറഞ്ഞ അളവിലാണ് അവൻ ബോംബ് വെക്കുന്നത്. പിന്നെ പോരാത്തിന് ഇതൊരു ചെറിയ ഡോറല്ലേ, ആ ബോംബൊക്കെ മതി. അങ്ങനെ ഇവർ ഡോറിനടുത്തുനിന്ന് മാറുന്നു, അങ്ങ് പൊട്ടിക്കുന്നു. പക്ഷെ സ്റ്റിൽ ഡോറിന് യാതൊരു കുഴപ്പമില്ല. എടാ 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 നിക്കേ, നീ എന്തോന്നും ബോംബ് വെച്ച് ടെസ്റ്റ് ചെയ്ത് കളിക്കേ, പൊട്ടിക്കുമ്പോൾ എല്ലാം കൂടെ ചേർത്തങ്ങ് പൊട്ടിച്ചൂടെ? മിഷേലെ അകത്ത് ആൾക്കാരുണ്ടാവും, അപകടം പിടിച്ചൊരു കാര്യമാണ് നീ എന്നെ കൊണ്ട് ചെയ്യിക്കാൻ നോക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആസ്ഥാനത്തൊരു ഫോൺ കോള്, അതും അങ്ങ് മേളീന്ന് നമ്മളുടെ ആക്സിലാണ് വിളിക്കുന്നത്. എൻ്റെ പൊന്നു മിഷേലെ, എനിക്ക് പേടിയാവുന്നു, നിലത്താകെ പോലീസാ, അവരാണെങ്കിൽ എൻ്റെ മേത്തോട്ടെ എയിം ചെയ്യുന്നത്. പണ്ടാരടങ്ങാനായിട്ടൊന്ന് മിണ്ടാണ്ടിരിക്കടേ, ഇതൊന്ന് തീർത്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് മിഷേല്. അങ്ങനെ മിഷേല് സ്റ്റിൽ ബോംബ് വെക്കാനാണ് പറയുന്നത്, അതും കൂടിയ അളവിൽ. ഈ സമയത്ത് നമ്മളുടെ റാമി മിഷേലിനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മിഷേലെ, ഇതിനകത്താ നിന്റെ അലക്സൊക്കെ വർക്ക് ചെയ്യുന്നത്, അവളെങ്ങാനും അകത്തുണ്ടേലോ, അതുകൊണ്ടൊക്കെയാണ് ബോംബിൻ്റെ അളവ് കുറക്കാൻ പറയുന്നത്. ഇത് കേട്ടേക്ക് മിഷേലാണെങ്കിൽ ഒന്ന് ആലോചിക്കുന്നു. പക്ഷെ അവൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല, പൊട്ടിക്കാൻ തന്നെയാണ് അങ്ങേര് പറയുന്നത്. അവനൊരു കാര്യത്തിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവനക്കൊരു തിരിച്ചു പോക്കില്ല. പിന്നെ പോരാത്തതിന് പുള്ളിക്കാരൻ്റെ മനസ്സിലാണെങ്കിൽ പണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. സോ നിക്കിനെ കൊണ്ട് പിന്നെയും ബോംബ് വെപ്പിക്കുന്നു. പക്ഷെ നിക്കാണെങ്കിൽ നൈസായിട്ട് ഡോസ് കൂട്ടുന്നുള്ളൂട്ടാ. അങ്ങനെ പിന്നെയും പൊട്ടിച്ചു. പക്ഷേ യാതൊരു കാര്യവുമില്ല. ഈ സമയത്താണ് ആ ഡോറിനപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആൾക്കാരുണ്ട്, അലക്സും പിന്നെ കുറേ വർക്കേഴ്സും, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീ അടക്കമുണ്ട് അതിനകത്ത്. അവർക്കൊക്കെ ധൈര്യം കൊടുക്കുന്നത് അലക്സാ.
ഇവർക്കാണെങ്കിൽ ബ്ലാസ്റ്റിന്റെ സൗണ്ടൊക്കെ കേൾക്കാനുണ്ട്. പക്ഷെ ഇത് എവിടുന്നാ വരുന്നതെന്ന് ഈ ഒരു ഡോറിന്റെ കട്ടി കാരണം അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ സമയത്ത് അലീന എന്ന് പറയുന്ന ഒരുത്തി ഇവരുടെ സെക്യൂരിറ്റി ലൈനിലോട്ട് വിളിച്ച് നോക്കുന്നുണ്ട്. അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ കള്ളന്മാരകത്ത് കയറി എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്, പക്ഷെ അവരെങ്ങോട്ട് പോയി എന്നത് പോലീസിനോ സെക്യൂരിറ്റിക്കോ അറിയില്ല. ഒരു ക്യാമറയിൽ പോലും അവരെ കിട്ടിയിട്ടില്ല. ഇത് കേട്ടേക്ക് അലക്സിനൊരു സംശയം. ഒരു ക്യാമറയിലും കിട്ടാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ദത് സ്റ്റോറേജ് റൂമിലോട്ടുള്ള വഴിയാ. ഇവിടെ ഇരുന്നുകൊണ്ടാണല്ലോ പണ്ട് ക്യാമറയിൽ പെടാണ്ട് അലക്സും ബോസും കൂടെ ഡിങ്കോൾഫി നടത്തിയിരുന്നത്. സോ അവൾക്കറിയാണ്ടിരിക്കില്ലല്ലോ. ഈ സമയത്താണ് ഒരു ഉഗ്രൻ പൊട്ടിത്തെറി. സംഭവം വേറൊന്നുമില്ല, നമ്മളുടെ നിക്ക് എല്ലാ ബോംബും കൂടെ അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. സോ നമ്മളുടെ പിള്ളേരകത്ത് കയറുന്നു. എന്തോ ഭാഗ്യത്തിന് പൊട്ടിത്തെറിയിൽ ആർക്കൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ അകത്തുണ്ടായിരുന്നവരൊക്കെ കൂടെ മറ്റൊരു സൈഡിലൂടെ രക്ഷപ്പെട്ടു. അവർ പോയ വഴിയിലാണ് വോൾട്ടിരിക്കുന്നത്. പക്ഷെ അതിനു മുമ്പായിട്ട് ക്യാഷ് എണ്ണി വെച്ച് എടുക്കണ്ടേ. പക്ഷെ ഈ ക്യാഷ് മൊത്തം ഇരിക്കുന്നത് വലിയ വലിയ കൂടിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ പൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ സീനായിട്ടാ. അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. പക്ഷെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല, നമ്മളുടെ പിള്ളേരുടെ കയ്യിൽ പൂട്ട് പൊട്ടിക്കാനുള്ള ഒരു ഉഗ്രൻ സാധനമുണ്ട്. അങ്ങനെ ടൂളെടുക്കുന്നു, പൊട്ടിക്കാൻ നോക്കുന്നു. പക്ഷേ ഈ ടൂളിനൊരു പ്രശ്നമുണ്ട്. ഇതിനകത്തുനിന്നൊരു ഗ്യാസ് വരും. അതെങ്ങാനും ശ്വസിച്ചു കഴിഞ്ഞാൽ വൻ സീനാ. മാരക കെമിക്കൽ അടങ്ങിയിട്ടുള്ള പുകയാണ് അതിനകത്തുനിന്ന് വരിക. കുറേ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഹാലൂസിനേറ്റ് ചെയ്യാനും ബോധം പോകാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവർ ആദ്യത്തെ പൂട്ട് പൊട്ടിച്ചു. എന്നിട്ട് പൈസ മൊത്തം ഇവരുടെ ചാക്കിലോട്ടാക്കുന്നുണ്ട്. ശേഷം ഈ ചാക്ക് കൊണ്ടുപോയി ലേഡർ ഇരിക്കുന്ന സ്ഥലത്തിടുന്നു. എന്നിട്ട് പിന്നെയും വരുന്നു, അടുത്ത ചാക്കെടുക്കുന്നു, നിറക്കുന്നു. ഈ ഒരു സമയത്ത് നിക്കിനാണെങ്കിൽ തീരെ വയ്യ. കാരണം ടൂളിൽ നിന്ന് വരുന്ന പുക മൊത്തം അവൻ്റെ ഉള്ളിലോട്ട് ഭയങ്കരമായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ റാമി ചാക്ക് മൊത്തം അവൻ്റെ കയ്യിൽ കൊടുക്കുന്നു. എന്നിട്ട് പൈസ എടുക്കുന്ന ജോലി തൽക്കാലത്തിന് അവൻ ചെയ്യുന്നു. മിഷയിലാണെങ്കിൽ സ്റ്റിൽ ഈ പൂട്ടുകളൊക്കെ തകർത്തോണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് നമ്മളുടെ മിഷേൽ ഭയങ്കരമായിട്ട് തളരാൻ തുടങ്ങുന്നത്. ഇത്രയും സമയം ഈ ഒരു ടൂൾ യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷെ പുള്ളിക്കാരൻ അതൊന്നും നോക്കാണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവൻ്റെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി അവൻ ഏതറ്റം വരെയും പോവും. അങ്ങനെ പൂട്ടുകളൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് അവസാനത്തെ കൂടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് പുള്ളിക്കാരൻ അങ്ങ് ഹാലൂസിനേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അവൻ അലക്സിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിനപ്പോൾക്കും റാമി വരുന്നു, അവനെ റിയാലിറ്റിയിലോട്ട് കൊണ്ടുവരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് പുള്ളിക്കാരൻ കയ്യിൽ നിന്ന് പോവും. അങ്ങനെ ഇവർ മുഴുവൻ പൈസ എടുക്കുന്നു, നേരെ ലേഡർ ഇരിക്കുന്ന സ്ഥലത്തോട്ടിടുന്നു. എന്നിട്ട് അവിടുന്ന് നേരെ നിക്ക് മേളി പോകുന്നു. ശേഷം കയറിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കയറി കെട്ടി ഓരോ ചാക്കുകൾ മേളിലോട്ട് കയറ്റുന്നു. ഇതിനാണെങ്കിൽ മുടിഞ്ഞ വെയിറ്റാ. അങ്ങനെ ഇവർ ഓരോ ചാക്കുകളായിട്ട് സൂക്ഷിച്ച് കയറ്റുന്നുണ്ട്. ഈ സമയത്താണ് മിഷേല് വോൾട്ടിന് നേരെ പോവാന്ന് പറയുന്നത്. ഇത് കേട്ടേക്ക് റാമി പറയാണ്, മിഷേലെ അത് വേണ്ട, നമ്മൾ ഓൾറെഡി ലേറ്റാ. പതിനഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ അരമണിക്കൂറായി. സോ ഇനി വോൾട്ടിലോട്ട് പോകുന്നത് അപകട. ഹോസ്റ്റേജ് സിറ്റുവേഷൻ ഉണ്ടാവുന്നു കരുതിയാണ് പോലീസുകാർ അകത്ത് കയറാത്തത്. നമ്മൾ ഇനിയും വൈകിയ അവരകത്തോട്ട് വരും. ഈ സമയത്താണ് ഹെലികോപ്റ്ററിനകത്തുനിന്ന് ആക്സിൽ വിളിക്കുന്നത്. അതും ഞെട്ടിക്കുന്നൊരു കാര്യം പറയാനായിട്ട്. ഹെലികോപ്റ്ററിന്റെ ഫ്യൂവല് തീരാനായിട്ടുണ്ട്, വാർണിംഗ് ലൈറ്റൊക്കെ കത്താൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇതൂടെ കേട്ടപ്പോൾ മിഷേൽ ഉറപ്പിച്ചു വോൾട്ട് വേണ്ട എന്ന്.
അങ്ങനെ കിട്ടിയ ചാക്കുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ സമയത്താണ് മിഷേലിൻ്റെ കൈ അങ്ങ് വഴുതുന്നത്. എന്തോ ഭാഗ്യത്തിന് പിടിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും മേളിൽ കയറുന്നു, ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു, പൈസ മൊത്തം അതിലോട്ട് കയറ്റുന്നു. അങ്ങനെ എല്ലാ പോലീസുകാരെയും തറ പറ്റിച്ച് ഇവർ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, കാരണം ഹെലികോപ്റ്ററിൻ്റെ ഫ്യൂവല് എപ്പോൾ വേണേലും തീരാ. സോ ഫ്യൂവലില്ലാത്ത ഹെലികോപ്റ്ററും കൊണ്ടാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. അതെവിടെയെങ്കിലും പോയി വീഴുവോ അല്ലെങ്കിൽ രക്ഷപ്പെടുവോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയണം. ഇവിടെ വെച്ചിട്ടാണ് ആറാമത്തെ എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. ഏഴാമത്തെ എപ്പിസോഡിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.